ഹലോ നമസ്കാരം, Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിന്റെ കഥ എന്താണെന്ന് നോക്കാം. 16/6/25 കഥയാണ്. അപ്പോൾ അങ്ങനെ കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങാണ്. ചടങ്ങിന് എല്ലാവരും ഇങ്ങനെ റെഡിയായിട്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ ജലജ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ കുത്തുവാക്കുകളൊക്കെ പറയുന്നുണ്ട്. ദേവയാനി അത് മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഒക്കെ ചടങ്ങുകൾക്ക് നീങ്ങുകയാണ്. അങ്ങനെ കുഞ്ഞിന് പേരിടുകയാണ്. കുഞ്ഞിനെ അരയിൽ ചരട് കെട്ടുന്നുണ്ട്. ചരട് കെട്ടിക്കഴിഞ്ഞിട്ട് കുഞ്ഞിനെ പേര് വിളിക്കാൻ പറയുകയാണ്. അങ്ങനെ അഭി കുഞ്ഞിനെ പേര് വിളിക്കണം, അനന്തപത്മനാഭൻ, അതാണ് കുഞ്ഞിന്റെ പേര്. അനന്തപത്മനാഭ എന്ന് വിളിച്ചിട്ടുണ്ട് 3 വട്ടം ചെവിയിൽ. അപ്പോൾ ഓ അച്ഛനെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാവും എന്ന് പറയുന്നുണ്ട്. കാരണം അനന്തമൂർത്തി എന്നുള്ളത് കൊണ്ടാണ് ഈ അനന്തൻ കൂട്ടിയത്. അങ്ങനെ നല്ല പേരാണ്, ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ എല്ലാവരും ഇങ്ങനെ കുട്ടിക്ക് അങ്ങനെ അരഞ്ഞാണവും മാലയും വളയൊക്കെ ഇങ്ങനെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. വല്യച്ഛന്മാരും ഒക്കെ കുട്ടിക്ക് ഇങ്ങനെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ വാങ്ങി എല്ലാവരും വളരെ സന്തോഷമായിട്ടുള്ള മൂമെൻറ്റാണ് അത്. അപ്പോൾ പിന്നെ കനക പറയുന്നത്, മോള് നന്ദുട്ടൻ പറഞ്ഞതാണ് ഈ ചടങ്ങൊക്കെ ഷൂട്ട് ചെയ്തിട്ട് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞതാണ് എന്ന് പറയും. അപ്പോൾ പറയും എന്നാൽ വാ നമുക്ക് ഫോട്ടോസ് എടുക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ എടുക്കുക. അപ്പോൾ നയനോടാണ് പറയണത്. അപ്പോൾ നയന ഫോട്ടോ എടുക്കാൻ പറയുമ്പോൾ ഇങ്ങോട്ട് കാട്ട ചെയ്ത് നയനടുത്ത് ഇങ്ങോട്ട് ഞാൻ എടുക്കാമെന്ന് പറയാണ് അനി. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുക. അപ്പോൾ പറയുക, നീ എടുക്കടാ, നിന്നെ അവൾക്കിതൊക്കെ കാണാൻ വളരെ ആഗ്രഹമാവും, നീ എടുക്കുക, നീയും കൂടെ നിന്നിട്ട് എടുക്കുക എന്നൊക്കെ ഇങ്ങനെ ഇത് മറ്റേ കനകേനോട് മറ്റെന്താ പറയുക ജാനകിയൊക്കെ പറയാണ്. അപ്പോൾ പറയും, എന്തിനാ അങ്ങനെ വെറുതെ ഈ ഒരു നല്ല ദിവസം നാശാക്കണ മോനെ, നീ എടുത്തോടാ ഫോട്ടോ എന്നറിയാണ് ജയൻ. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് എല്ലാവരും കൂടെ നിന്നിട്ട്. അപ്പോൾ ഇവളുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോഴും ഈ കുഞ്ഞിനെ പറ്റിയാണ് പറയുന്നത്. പറയും ആ മുത്തശ്ശൻ അനന്തമൂർത്തി സാറും അമ്മയും വരാഞ്ഞത് വലിയ സങ്കടമായി എന്നിങ്ങനെ പറയും ഗോവിന്ദൻ. അപ്പോൾ പറയും ജലജ എടുത്ത വഴിക്ക് അറിയും, ആ അതെങ്ങനെയാണ് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു പിടിപ്പത് ജോലിയുള്ളതല്ലേ, എങ്ങനെ അങ്ങോട്ട് വരാൻ പറ്റുമോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ മുഖത്തോട് മുഖം നോക്കൂട്ടോ, എന്താ അവർക്ക് ഇത്ര വലിയ പിടിപ്പത് ജോലി എന്നിങ്ങനെ ആലോചിക്കും. അങ്ങനെ പെട്ടെന്നൊന്നും വരാൻ പറ്റില്ല, പിന്നെ ഒരു ദിവസം വന്ന് കാണും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അങ്ങനെ ഈ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന രണ്ടുപേരും കൂടെ, ജലജയും ജാനകിയും കൂടെ അവിടെ നിന്നിട്ട് ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതാണ് കേട്ടോ. അവിടുന്ന് പിന്നെ നമ്മളുടെ ജയൻ പറയുന്നുണ്ട്, നീ കുറേ നേരമായി ഇങ്ങനെ കൊള്ളിച്ച് സംസാരിക്കണം, അതൊക്കെ എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞൂടെ, നീ എന്തിനാ അങ്ങനെ കൊള്ളിച്ച് ഓരോന്ന് സംസാരിക്കണ ചോദിക്കും. അപ്പോൾ അജയ് അടുത്തൊഴിക്കും, ഇവള് പോയ കോടാലിയാണെന്ന് അറിയില്ല ഏട്ടാ, അവളങ്ങനെ ഓരോന്നും വിളിച്ച് പറയും, അവൾ പറയുന്നത് ആരാ ശ്രദ്ധിക്കാൻ നിൽക്കണ്ടെന്ന് പറയും. ആ ഞാനൊന്നും പറയുന്നൊന്നുമില്ല, പറയുമ്പോൾ എല്ലാം പറയേണ്ടി വരും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവിടുന്ന് പിന്നെ ഈ ഫോട്ടോസൊക്കെ നമ്മുടെ നന്ദുവിന് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്ദു അവിടുന്ന് ഫോട്ടോ ഒക്കെ നോക്കി, അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അവളുടെ കൂടെയുള്ള കൂട്ടുകാരി ഉണ്ടല്ലോ, എന്താ കൂട്ടുകാരുടെ പേര്, മീരാന്നോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു. അപ്പോൾ അവൾ വന്നിട്ട് അറിയും, നീ എന്റെ ഫാമിലിയെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അച്ഛനെയും അമ്മേനെയൊക്കെ കണ്ടിട്ടുണ്ട്, ചേച്ചീനെയൊക്കെ കണ്ടിട്ടുണ്ട്, മറ്റുള്ളവരുടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ അവളിങ്ങനെ കാണിച്ചു കൊടുക്കും. അപ്പോൾ ഇതിലേതാടി നിന്റെ ഫ്രണ്ട്, ഇത് നിന്നെ സ്നേഹിക്കുന്ന ആളെന്ന് പറയുമ്പോൾ അപ്പോൾ അനി ആ സൂക്ഷിച്ചു വെച്ചോ, നിനക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ കാണാലോ പറയും. അപ്പോൾ പറയും ഇതൊന്നുമല്ല, എൻ്റെ അടുത്ത് വേറെ ഫോട്ടോസൊക്കെ ഉണ്ട് പറയും. പിന്നെന്താ, എന്നാൽ പിന്നെ സുഖമായല്ലോ, നമുക്ക് പരസ്പരം അങ്ങോട്ട് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാമല്ലോ എന്നിങ്ങനെ പറയുകയാണ് ആ കുട്ടി. അപ്പോൾ പറയേ അതൊന്നും ശരിയാവില്ല, ആ ഏഴലത്ത് കൂടെ പോകരുതെന്നാണ് എൻ്റെ ചേച്ചി അമ്മയൊക്കെ പറഞ്ഞിരിക്കുന്നത് പറയും. അപ്പോൾ പറയും എന്തായാലും ആ പെണ്ണിനെയും കൊണ്ട് അവൻ നടക്കില്ല, അതിനെ ഒഴിവാക്കും. ഒഴിവാക്കുന്ന സമയത്ത് നീ പെട്ടെന്ന് കയറി എസ് പറഞ്ഞോളണം, നീ മടിച്ച് നിൽക്കരുത് കേട്ടോ. ഞാൻ ഒരുപാട് പിന്നെ എന്താണ് ആൺകുട്ടികളെ ലൈനാക്കാൻ ശ്രമിച്ചു, പക്ഷെ നമ്മുടെ മനസ്സിന് പറ്റിയ ആരുമില്ല, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരാളെ ഇതുവരെ കിട്ടിയിട്ടില്ല. നിങ്ങളുടേത് നോക്കുമ്പോൾ നീ ഭാഗ്യവതി, ഞാൻ ആഗ്രഹിച്ച പോലത്തെ ഒരു ജീവിതം തന്നെയാവും നിനക്ക് കിട്ടാൻ പോണത് എന്നൊക്കെ അവളിങ്ങനെ പറയുകയാണ് നന്ദുവിനോട്. അപ്പോൾ നന്ദു അതിനെ പറ്റിയൊന്നും പറയുന്നില്ല. പിന്നെ ഇവിടെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ വേറെ ആരുമില്ല. അപ്പോൾ എന്താണ് ഉമർത്ത് നിന്നിട്ട് ഗോവിന്ദൻ പറയുക, ഇതുപോലൊരു അനന്തപുരി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പിന്നെ മുത്തശ്ശൻ എല്ലാവരെയും ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിർത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എവിടെയും കാണാൻ കിട്ടാത്തൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ തറവാട് വീടുകളിൽ പഴയ വീടുകളിലൊന്നും വയസ്സായ ആളുകളില്ല, അവരൊക്കെ പ്രാരാബ്ദം അവരെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞൊക്കെ അനാഥാലയങ്ങളിൽ കൊണ്ടാക്കും. അങ്ങനെ ഉള്ള ഒരു ബുദ്ധിമുട്ട് ശരിക്കും വീടുകളിൽ കാണാണ്ട്. വയസ്സായ ആളുകളില്ലാത്ത വീടുകളിൽ വളരുന്ന കുട്ടികളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഇപ്പോൾ പുറത്തൊരു കാറെടുത്ത് നമുക്ക് പുറത്ത് പോകാൻ പറ്റില്ല. കഷ്ടകാലത്തിന് അങ്ങനെ ഒന്ന് തട്ട് മുട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത നിമിഷം അവന്മാർ വന്ന് വണ്ടി അടിച്ച് പൊളിക്കും. പിന്നെ എന്താ വെച്ചാൽ ഇപ്പോൾ കുട്ടികളൊക്കെ കഞ്ചാവും കള്ളും ഒക്കെ ആയിട്ടല്ലേ ഇറങ്ങുന്നത് തന്നെ. അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ജയനോ ജയനൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും ഇപ്പോഴും അച്ഛനെന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ അപ്പം അച്ഛനാണ് ഞങ്ങളെ വീട്ടിലെ അവസാന വാക്ക്, അച്ഛനെന്ത് പറയണോ അതാണ് ഞങ്ങളിപ്പോഴും കേൾക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും അതന്നെ ഒരു ഭാഗ്യമാണ് നമുക്ക്, നമ്മുടെ വീട്ടിലൊരു കാരണവരുള്ളത് തന്നെ നമ്മുടെ ഒരു ഭാഗ്യമാണ് എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദനും പറയണം. അപ്പോൾ അവരെല്ലാവരും കൂടെ നിന്ന് സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞ് പെണ്ണുങ്ങൾ മൂന്നാളും, അതായത് ജലജയും ജാനകിയും ദേവയാനിയും കൂടി ഇരുന്ന് സംസാരിക്കും. അപ്പോൾ ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, നിന്നോട് പറഞ്ഞതാണ് അവിടുത്തെ ഒരു കാര്യം ഇവിടെ വന്ന് പറയരുത്, എന്നിട്ട് നീ നിനക്ക് പറയാനിട്ട് എന്താ ഇത്ര വലിയ ചൊറിച്ചിൽ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് പിന്നെ ജലജ പറയും, എപ്പോഴായാലും അവരറിയേണ്ടതല്ലേ, അവരറിയുമ്പോൾ അറിഞ്ഞാൽ മതി, കാരണം അയാൾ 2 അറ്റാക്ക് കഴിഞ്ഞിട്ടുള്ളൊരു മനുഷ്യനാണ്, അത് നമ്മൾ ആലോചിക്കണം. ഇത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കതൊരു ഷോക്കായി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, അത് നിനക്ക് എത്ര പറഞ്ഞാലും അത് നിനക്ക് മനസ്സിലാവില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ജലജയുടെ കൂടെ ജാനകിയും കൂടി ഇരിക്കുകയാണ്. അപ്പോഴേക്കും കനകയും നയനയും കൂടെ അങ്ങോട്ട് വരും. അപ്പോൾ പറയും പിന്നെ എന്താണ് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് അമ്മ കുറേ പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ അത് കുറച്ച് തന്ന് വിടട്ടെ എന്ന് ചോദിക്കുകയാണ് അമ്മ എന്ന് പറയും നയന. അപ്പോൾ പറയും അയ്യോ വേണ്ട, ഇപ്പോൾ കഴിച്ചത് തന്നെ കൂടുതലാണ്, നീ ഇവിടെ ഉണ്ടല്ലോ പ്രസവിച്ച് കിടക്കുന്ന ഒരുത്തി, അവൾക്ക് കൊടുക്ക്, ഇനിയിപ്പോൾ അങ്ങോട്ടൊന്നും കൊണ്ടുപോകാനൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും ഇപ്പോൾ തന്നെ ഒരുപാട് ഭക്ഷണം കഴിച്ചു, നമ്മളെല്ലാവരും കൂടെ ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കിയിരുന്നില്ലേ, അതൊക്കെ കഴിച്ചല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ പറയും, ഇനിയിപ്പോൾ എനിക്കൊരാഗ്രഹം കൂടെ ഉണ്ട് എന്ന് പറയും കനക. എൻ്റെ മോളുടെ പിന്നെ എൻ്റെ നയന മോൾക്ക് ഒരു കുഞ്ഞും കൂടെ വേണം, അതെൻ്റെ ഒരു ആഗ്രഹമാണെന്ന് പറയും.
എന്നിട്ട് അങ്ങനെ പറയും. അപ്പോൾ ഒരാഗ്രഹമാണെന്നിങ്ങനെ കനക പറയുമ്പോൾ പറയും, പിന്നെന്താ അവൾ പിന്നെ വലിയ ഡിസൈനറൊക്കെ അല്ലേ, ആ ഡിസൈൻ ചെയ്യാൻ ആ ഓഫീസിൽ പോയിരിക്കണ നേരം അവൾക്കൊരു നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണാമായിരുന്നില്ലേ എന്നൊക്കെ പറയാണ് ആര്, ജാനകി. ജാനകി പറയും. അപ്പോൾ എന്നപ്പോൾ ഒരു കുഞ്ഞായിരുന്നു, എന്നപ്പോൾ ആ കുഞ്ഞിന്റെ നൂലും കെട്ടൊക്കെ ഇതുപോലെ നടത്താലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഒക്കെ നയനയ്ക്ക് ദേഷ്യം വരും. അപ്പോൾ പറയും, ആരെന്ത് പറഞ്ഞാലും ഇതൊക്കെ സമയത്തേ നടക്കുള്ളൂ, നമ്മൾ കടന്ന് ബഹളം വെച്ചിട്ടൊന്നും കാര്യമില്ല. ഒരു കുഞ്ഞിനെ കിട്ടാൻ പിന്നെ യോഗം ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ നടക്കുള്ളൂ, അല്ലാണ്ട് ഞാൻ ഡിസൈനിങ് ചെയ്യാൻ പോയതുകൊണ്ടൊന്നും അല്ല എന്നിങ്ങനെ നയന പറയണം. അപ്പോഴേക്കും ദേവയാനിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളെന്തിനാ ഈ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ അപ്പോൾ നയനേനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദേവയാനിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അതിൽ പിന്നെ നയന നല്ല മറുപടിയാണ് കൊടുക്കുന്നത്, ജാനിക്ക് നല്ല മറുപടിയാണ് കൊടുക്കുന്നത്. അവിടുന്ന് അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, നന്ദുവിന്റെയും അനിയുടെയും കാര്യം എടുത്തിടുക. അപ്പോൾ പറയും, നന്ദുവിന്റെ ഫോട്ടോയിൽ ഇങ്ങനെ രണ്ട് ക്ലിക്ക് ഇങ്ങനെ നന്ദു ഫോട്ടോസൊക്കെ കണ്ടിട്ട് അതിന് കമൻറ്റൊക്കെ ചെയ്തു എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ആ അവന് അവൾക്ക് ഇപ്പോൾ ഇവിടെ വരണമെന്നും ഉണ്ടാവുമായിരിക്കും, ഇവിടുത്തെ ചടങ്ങുകൾ കാണണമെന്നൊക്കെ ഉണ്ടാവുമായിരിക്കുമല്ലോ. അപ്പോൾ എന്റെ മരുമകൾ കണ്ടില്ലേ, എന്റെ മരുമകളൊന്നും ഇങ്ങോട്ട് വന്നതേ ഇല്ല, ഇന്ന് ഇവിടുത്തെ ചടങ്ങിനൊക്കെ കൂടേണ്ടതായിരുന്നു, കാരണം അവളിവിടെ ഇല്ലയെന്ന് പറഞ്ഞിട്ട് പോലും അവളിങ്ങോട്ട് വരാഞ്ഞത് എന്താ, ഇതൊന്നും കാണണ്ടേന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെ പറയും. അപ്പോൾ പറയും, അമ്മായി ചെറിയമ്മ പേടിക്കൊന്നും വേണ്ട, ഇളയമ്മ പേടിക്കൊന്നും വേണ്ട, പിന്നെ ഇനി ഒരിക്കലും നന്ദു അനിയുടെ വഴി പോവില്ല, അത് ഉറപ്പാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ആർക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കുശുമ്പും കുഞ്ഞായ്മയും പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ് ഈ പെണ്ണുങ്ങൾ തമ്മിൽ. അവിടുന്ന് പിന്നെ ദേവയാനി വിളിച്ച് കൊണ്ടുപോവാണ്. അത് നയനമോൾ ഇവിടെ വന്നേ, നയനമോൾ ഇവിടെ വന്നേ പറഞ്ഞിട്ട് വിളിച്ചും കൊണ്ട് പോവാണ്. അപ്പോൾ നയനമോൾ എന്നിട്ട് പറയും, മോളെ പിന്നെ അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, മോളത് കാര്യമാക്കാൻ നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിൽ പറയും, നീ ഒന്നുകൊണ്ട് വിഷമിക്കുന്നുണ്ട്, പറയുന്നവരവിടെ പറഞ്ഞോട്ടെ, ഇനിയിപ്പോൾ മോളത് ശ്രദ്ധിക്കാനൊന്നും പോകണ്ട എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, അമ്മായിമ്മയും മരുമകളിപ്പോൾ ഭയങ്കര ഇതാണല്ലോ, അപ്പോൾ മാറ്റി കൊണ്ടുപോയിട്ട് വഴക്ക് പറയാവും എന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ നമ്മളെ കനക ഇത് കേട്ടിട്ട് ഇങ്ങനെ തല ഇളക്കും. കാരണം കനകയ്ക്ക് അറിയാലോ ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ തല ഇളക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നത് നമുക്കിനി പോവാൻ നോക്കുകയല്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് എന്താണ് ഇവനും അബിയും കുഞ്ഞും കൂടെ ഇങ്ങനെ അബി കുഞ്ഞിനെ ഇങ്ങനെ കളിപ്പിക്കുകയാണ്, ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, പിന്നെ എന്റെ പൊന്നുമോൻ നല്ല കുഞ്ഞായിട്ട് വളരണം എന്നൊക്കെ പറയുമ്പോൾ, ആ അച്ഛന്റെ സ്വഭാവം കിട്ടാതിരുന്നാൽ മതി എന്നിങ്ങനെ പറയുകയാണ് പിന്നെ നവ്യ. അപ്പോൾ നീ എന്താ അങ്ങനെ പറയേണ്ടത്, നിന്റെ പ്രസവത്തിന്റെ മുന്നേ ആയിരുന്നു ഇതുണ്ടായിരുന്നത്, ഇപ്പോൾ ഞാൻ വളരെ നല്ലതല്ലേ, ഇപ്പോൾ വേറെ ആളാണ്, മോന്റെ വല്യച്ഛനാണ് ഇപ്പോൾ വഴിതെറ്റി നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. എന്നാലും എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുകയാണ്. അഭിയേട്ടന് ആദർശേട്ടൻ എത്ര നല്ലൊരു പിന്നെ മനുഷ്യനായിരുന്നു, എന്നിട്ടിപ്പോൾ അത് കേട്ടിട്ട് എനിക്ക് അയാളോട് ഭയങ്കര വെറുപ്പ്. ഇന്നത്തെ ചടങ്ങിന് അയാളുടെ മുഖത്ത് പോലും എനിക്ക് നോക്കാൻ തോന്നിയില്ല എന്നിങ്ങനെ പറയും കേട്ടോ.
നവ്യ അബിയോട്. അപ്പോൾ പറയും, ആ ഞാനായിരുന്നില്ലേ പുറമ്പോക്ക്, ഞാൻ മറ്റേത് എൻ്റെ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ കാണുമ്പോൾ എല്ലാവരും കൂടി എന്നെ ക്രൂശിക്കും, ഇപ്പോൾ ഞാനൊരു തെറ്റും ചെയ്യുന്നില്ല, ഇപ്പോൾ ചെയ്തത് മുഴുവൻ അയാളാണ്, എന്നിട്ട് അയാളെ എപ്പോഴും അതേ സ്ഥാനത്ത് പിടിച്ചിരിച്ചിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നീയല്ലേ പറഞ്ഞിരുന്നത് പിന്നെ എന്താണ് സ്വർണം വാങ്ങിത്തരുന്നു, സാരി വാങ്ങിത്തരുന്നു എന്നൊക്കെ നീയല്ലേ പറഞ്ഞിരുന്നത്, നിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ആദർശേട്ടനല്ലേ എന്നല്ലേ പറഞ്ഞിരുന്നത് പറയും. ആ അതൊക്കെ ശരി തന്നെ, നീ എൻ്റെ കാര്യങ്ങൾ വല്ലതും ശ്രദ്ധിച്ചിരുന്നോ, അതൊക്കെ ശരി തന്നെ, അയാൾ അന്ന് നല്ല മനുഷ്യൻ, ഇന്ന് അയാൾക്ക് 5 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്, അതാണ് കഷ്ടം. പക്ഷെ ഇതിലേറ്റവും വലിയ വിഷമം ഈ നയന എന്തുകൊണ്ടാണ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നതെന്നുള്ളതാണ് എന്നിങ്ങനെ പറയുന്ന നവ്യ. അവർ ഒന്നുമല്ല, നിൻ്റെ അനിയത്തി മിണ്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കേണ്ടി വരും, അത് പേടിച്ചിട്ട് തന്നെ അവളിങ്ങോട്ട് വരാതെ അതിനെപ്പറ്റി എതിർത്തൊന്നും സംസാരിക്കേണ്ട മിണ്ടാതിരിക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ അവർ അവിടുന്ന് രണ്ടാളും കൂടെ സംസാരം കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞിനെയും കൊണ്ട് ഇവർ എല്ലാവരും കൂടി ഇരിക്കുന്നിടത്തേക്ക് ഇങ്ങോട്ട് വരികയാണ്, കുഞ്ഞിനെയും എടുത്തും കൊണ്ട്. അപ്പോൾ കുഞ്ഞിനെ എടുത്തിരിക്കുന്നത് അബിയാണ്. അപ്പോൾ അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ പിന്നെ എന്താണ് ദേവയാനി അവിടുന്ന് മറ്റേ ജാനകീനെയും ജലജേനെയും ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ വന്നപ്പോൾ തുടങ്ങിയതാണ് ഓരോന്ന് പറയാൻ, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് അബി കുഞ്ഞിനെയും കൊണ്ട് വരുന്നത്. അപ്പോൾ ആഹാ നീ കുഞ്ഞിനെയൊക്കെ എടുക്കാൻ പഠിച്ചോ മോനെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. നന്നായി എന്ന് പിന്നെ പറയും, ഇവിടെ വാ മുത്തശ്ശീൻ്റെ കുഞ്ഞ് മോൻ വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നന്ദുമോൻ വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്തിങ്ങനെ കൊഞ്ചിക്കുകയാണ്. അപ്പോൾ ദേവയാനി കുഞ്ഞിനെ ഇങ്ങനെ അബീൻ്റെ അടുത്ത് വാങ്ങിയിട്ട് ജലജയെ നോക്ക്, എല്ലാവരും പറഞ്ഞത് ശരി തന്നെയാണ്, നിൻ്റെ അതേ മുഖം തന്നെ കേട്ടോ കുഞ്ഞിന്, അതിനൊരു മാറ്റവും ഇല്ല എന്ന് പറയുമ്പോൾ ജലജയ്ക്ക് അതത്ര വലിയ പിടുത്തം പിടിക്കണില്ല. അപ്പോൾ ജലജ എന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പറയും അതൊക്കെ ശരി തന്നെ. നവ്യ അടുത്തൊക്കെ പറയും ആ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നയനയുടെ സ്വഭാവം അത് കിട്ടാതിരിക്കട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് അതുപോലെ നവ്യനെ നയനേനെ കളിയാക്കണുണ്ട്. അപ്പോൾ പറയും, വേഗം ഒരു കുഞ്ഞും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ നിനക്കുണ്ടാവണ കുഞ്ഞിനെ ചേച്ചി ഏട്ടനൊക്കെ ആയിട്ട് ഉണ്ടാവുമല്ലോ കുഞ്ഞുങ്ങൾ പറയുമ്പോഴും കനക ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകയ്ക്ക് ഒന്നും മനസ്സിലാവണില്ല എന്താണ് സംഭവം എന്നിട്ട് മനസ്സിലാവണമില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുത്തി നോവിച്ചും വേറെ വെച്ചും ജലജയും ജാനകിയും ഇങ്ങനെ കടന്ന് അർമാദിക്കുകയാണ് അവിടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ പോകുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യുക. പിന്നെ കഥയാണ്, ഒരുപാട് മിസ്റ്റേക്കുകൾ വരും, ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ വ്യൂവേഴ്സൊക്കെ വളരെ കുറവാണ്. എൻ്റെ കഥ കുറച്ചിൽ മോശമായിട്ടാണോ എന്തോന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ആരും മിസ് ചെയ്യരുത്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.